വിൽപ്പനയ്ക്കെത്തിച്ച രാസലഹരിയുമായി തമിഴ്നാട് സേലത്ത് നഴ്സിംഗ് പഠിക്കുന്ന വിദ്യാർത്ഥി അറസ്റ്റിൽ. ആലപ്പുഴ സൗത്ത് ആര്യാട് അവലൂക്കുന്ന് തൈലംതറ വിളയിൽ അനന്തകൃഷ്ണനെയാണ് ജില്ലാ ലഹരിവിരുദ്ധ സ്ക്വാഡും ആലപ്പുഴ നോർത്ത് പോലീസും ചേർന്ന് പിടികൂടിയത്. കാളാത്ത് ജംഗ്ഷന് സമീപത്ത് നിന്നും പിടികൂടിയ ഇയാളിൽ നിന്ന് ആറ് gram M D M A കണ്ടെടുത്തു. ബംഗളൂരുവിൽ നിന്ന് വാങ്ങുന്ന എം ഡി എം എ നാട്ടിലെത്തിച്ച് വിൽപ്പന നടത്തിവരികയായിരുന്നു. അവധിക്ക് നാട്ടിലെത്തുമ്പോൾ ആലപ്പുഴ ടൗൺ കേന്ദ്രീകരിച്ച് ലഹരി വിൽപ്പന നടത്തിയിരുന്നതായി പോലീസ് പറഞ്ഞു. രഹസ്യ വിവരത്തെ തുടർന്ന് പോലീസ് നടത്തിയ നിരീക്ഷണത്തിലാണ് ഇയാൾ വലയിലായത്. ജില്ലാ ലഹരിവിരുദ്ധ squad D Y S P Pankajakshan, Alappuzha D Y S P Vijayan, Alappuzha north C I Sumesh Sudhakaran, S I Anil, Sales Mathew, Daryl Nelson എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.